എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളിപ്പോൾ ആ വീഡിയോ കണ്ടല്ലോ. അതായത് കളവ് കക്കുക എന്നൊക്കെ നമ്മൾ പറയുമ്പം ഒരു ഉളുപ്പും ഒരു പേടിയുമില്ലാതെ എത്ര സ്റ്റൈലായിട്ടാണ് അടിച്ചു മാറ്റുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണിത്. അതായത് ആ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് യുവതി മരുന്ന് വാങ്ങുന്ന സമയത്ത് രണ്ടാളും വളരെ പ്ലാനോട് കൂടിയിട്ടാണ് ആ ഷോപ്പിലേക്ക് വരുന്നതും, അതുപോലെ തന്നെ ഒരാൾ മരുന്ന് വാങ്ങുന്ന രൂപത്തിൽ അവിടെ നിന്ന് എന്തോ വാങ്ങുന്നും ഉണ്ട്. രണ്ടാമത്തെ ആള് അതായത് ഒരു കൈ കൊണ്ട് കുട്ടിയെ കുത്തിപ്പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ അതിൽ കൊടുത്തത്. അതും സ്ലോ മോഷനിലാണ് ഞാൻ കൊടുത്തത്. അതായത് ആ സ്ത്രീയെയും കുട്ടിയെയും ഈ സ്ത്രീ ഒരു കൈ കൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് കുട്ടിയുടെ കഴുത്തിലുള്ള ചെയിന് വളരെ ലളിതമായിട്ടാണ് അടിച്ചു മാറ്റുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? പ്രത്യേകിച്ച് ഞാൻ എൻ്റെ സഹോദരിമാരോട് പറയുന്ന ഒരു കാര്യം, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ശ്രദ്ധ എല്ലാ ഭാഗത്തും വേണം.
ഈ കുട്ടിയുടെ കഴുത്തിൽ നിന്ന് മാല എടുത്തത് ആ സഹോദരി അറിഞ്ഞത് എപ്പോഴോ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ പ്രക്രിയ നടക്കുന്ന സമയത്തൊന്നും തന്നെ യാതൊരു വിധത്തിലും ആ സഹോദരി ഈ സംഭവം അറിഞ്ഞിട്ടില്ല. മാത്രമല്ല, കുട്ടി കരയുകയോ ഒച്ചയിടുകയോ ഒന്നും ചെയ്യുന്നില്ല. സംഗതി വളരെ സ്മൂത്തായിട്ടാണ് ഈ യുവതി കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, പബ്ലിക്കിൽ വെച്ച് ഒരു ഭയവും കൂടാതെ ഒരു ഉളുപ്പും കൂടാതെ പിടിക്കപ്പെട്ടാലുള്ള സാഹചര്യം പോലും ചിന്തിക്കാതെ വളരെ ലളിതമായി സ്വർണം അടിച്ചു മാറ്റുക എന്നുള്ള ഒരു പ്രക്രിയ. സ്വർണം മാത്രമല്ല, ഇത് എന്ത് സാധനമാണോ അടിച്ചു മാറ്റുന്നത് അതിന് മൂല്യമില്ലേ? നമ്മൾക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പല സംഭവങ്ങളും പുറത്തുണ്ടാകും. അതിലൊന്നും നമ്മൾ ഒരിക്കലും കബളിപ്പിക്കപ്പെടാൻ പാടില്ല. കാരണം ഇത് ഈ വീഡിയോ നമ്മൾ കാണുന്നത് കൊണ്ട് മാത്രമേ നമ്മൾക്കിത് മനസ്സിലാവുള്ളൂ. കാരണം ഈ ഒരു സംഭവം ഇത്രയും സിമ്പിളായിട്ട് ഓരോരുത്തർ ചെയ്യുന്ന സമയത്ത്, അതും തിരക്കില്ലാത്ത, ആൾക്കൂട്ടമില്ലാത്ത, മറ്റൊരാളില്ലാതെ. കാരണം ആ മെഡിക്കൽ ഷോപ്പിൻ്റെ കൗണ്ടറിൽ ഈ സഹോദരി അല്ലാതെ വേറെ ആരുമില്ല. സഹോദരിയും ആ ഒക്കത്തുള്ള ആ കുഞ്ഞുമല്ലാതെ അവിടെ ആരുമില്ല. പിന്നെ അകത്തുള്ളതാണ് സ്റ്റാഫ്. പുറത്ത് എക്സ്ട്രാ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇത്ര വൃത്തിയായി സാധനം മോഷ്ടിക്കാൻ പഠിച്ച ഇവര് എത്ര വലിയ കള്ളന്മാരായിരിക്കും, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, ഈ മാല മോഷ്ടിച്ചത് മാത്രമല്ല, എല്ലാ മേഖലകളിലും എല്ലാ വിധത്തിലും നമ്മുടെ ശ്രദ്ധ വേണം. അഥവാ പെട്ടെന്ന് വല്ല കാര്യങ്ങളും കണ്ട് നമ്മൾ ഭ്രമിച്ചു പോയാൽ പോലും അതിനെ നമ്മൾ മറികടക്കാനുള്ള മാനസികാവസ്ഥ നമ്മൾ മനസ്സിനെ സൃഷ്ടിച്ചെടുക്കണം. കാരണം അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടില്ല എങ്കിൽ ഇനിയുള്ള കാലം നമ്മൾ കബളിപ്പിക്കപ്പെടും. മാത്രമല്ല, നമ്മുടെ അനാസ്ഥ കൊണ്ട് നമുക്കൊരു നഷ്ടമോ മറ്റുള്ള ബുദ്ധിമുട്ടോ സംഭവിക്കാതിരിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഈ ഒരു സംഭവത്തിൽ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് തിരിച്ചു കിട്ടിയിട്ടുണ്ടാവാം. ഇവരെ ഫോട്ടോ ഒക്കെ വേറെ രൂപത്തിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവരെ രണ്ടുപേരുടെയും എഡീഷണൽ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ സഹോദരിമാരോട്, അതായത് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നിങ്ങളുടെ ഭർത്താവോ നിങ്ങളുടെ പിതാവോ നിങ്ങളുടെ സഹോദരന്മാരോ ഇല്ല എങ്കിൽ, നിങ്ങൾ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എല്ലാ വിധത്തിലും ജാഗരൂകരായിരിക്കണം.
അത് ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മൾ കബളിപ്പിക്കപ്പെടാം. പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് രൂപത്തിൽ പറ്റിപ്പിക്കപ്പെടുന്നുണ്ട് നമ്മളൊക്കെ. അപ്പം അതുകൊണ്ട് സകലമാന സ്ഥലത്തും ചൂഷണമാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചും കുട്ടികളെ കൂടി കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ആ കുട്ടികളെ നമ്മൾ മാക്സിമം കെയർ ചെയ്യണം. കാരണം ഞാൻ പല സ്ഥലങ്ങളിലും ഈ കുട്ടികളെ, ചെറിയ മക്കളെ, അതായത് ഒരു 2-3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സുള്ള കുട്ടികളൊക്കെ മാതാപിതാക്കൾ ഓരെ പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ കുട്ടികൾ ഒറ്റക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതും, പിന്നെ സൂപ്പർ മാർക്കറ്റിലോ അതുപോലെ വലിയ മാളിലോ ആണെങ്കിൽ ഈ കുട്ടി ഒറ്റപ്പെടുന്ന സമയത്ത് അവിടുത്തെ കസ്റ്റമർ കെയറിൽ നിന്നും ഫോൺ വിളിച്ച് ആ കുട്ടിയുടെ രൂപരേഖ പറഞ്ഞ് മാതാപിതാക്കളോട് അങ്ങോട്ട് വരാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്ന രംഗം വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിനർത്ഥം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത് വലിയൊരു വിനയാണ് നമുക്ക്. നമ്മളത് ചിന്തിക്കണം. നമ്മുടെ മക്കളുടെ കൈകളിൽ സ്വർണത്തിൻ്റെ ആഭരണങ്ങൾ ഉണ്ടാവും. ഇനിയിപ്പം സ്വർണത്തിൻ്റെ ആഭരണമെങ്കിൽ അല്ലെങ്കിൽ പോലും അത് മോഷ്ടിക്കപ്പെടാനുള്ള പല പ്രക്രിയ നടക്കുന്ന സമയത്ത് ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ സഹോദരിമാരോട്, പുറത്തിറങ്ങിയാൽ ഒറ്റക്കാണെങ്കിലും ഇനി കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവെയർ ആയിരിക്കണം, നമ്മൾ ജാഗരൂകരായിരിക്കണം എന്ന് മാത്രമേ എനിക്ക് എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധയുടെ കാര്യത്തിൽ ഒരു വിധത്തിലും നിങ്ങൾ ബാക്കോട്ട് പോകരുത്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം.